കൃഷിവകുപ്പും malappuram ബ്ലോക്ക് പഞ്ചായത്തും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഹരിതം 2025 കിസാൻ മേളയുടെ ഉദ്ഘാടനം എംഎസ്പി കമ്മ്യൂണിറ്റി ഹാളിൽ പി. ഉബൈദുള്ള എംഎൽഎ നിർവഹിച്ചു. ചടങ്ങിൽ malappuram ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കാരാട്ട് അബ്ദുറഹ്മാൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കളക്ടർ വി.ആർ. വിനോദ് മുഖ്യാതിഥിയായിരുന്നു. malappuram ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം.കെ. റഫീഖ മുഖ്യ പ്രഭാഷണം നടത്തി. malappuram പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ പി.കെ. അബ്ദുൽ മജീദ് പദ്ധതി വിശദീകരിച്ചു. 3 ദിവസങ്ങളിലായി നടക്കുന്ന മേള ഫെബ്രുവരി 1-ന് സമാപിക്കും. കാർഷിക പ്രദർശനം, കാർഷിക സെമിനാറുകൾ, കാർഷിക യന്ത്രങ്ങൾ വാങ്ങുന്നതിനുള്ള എസ്എംഎഎം ക്യാമ്പ്, കാർഷിക യന്ത്രങ്ങളുടെ സർവീസ് ക്യാമ്പ്, വിള ആരോഗ്യ ക്ലിനിക്, മണ്ണ് പരിശോധനാ ലാബ്, കലാസന്ധ്യ, ഫുഡ് ഫെസ്റ്റ് തുടങ്ങിയ വിപുലമായ പരിപാടികളാണ് കിസാൻ മേളയോടനുബന്ധിച്ച് ഒരുക്കിയിട്ടുള്ളത്. പ്രദർശനത്തിൽ പുഷ്പഫല വൃക്ഷത്തൈകൾ, പച്ചക്കറി തൈകൾ, വിത്തുകൾ, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, കാർഷിക യന്ത്രങ്ങൾ എന്നിവയുടെ പ്രദർശനവും വിൽപ്പനയുമായി 35 സ്റ്റാളുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ചടങ്ങിൽ മൊറയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനീറ പൊറ്റമ്മൽ, കോഡൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റാബിയ ചോലിക്കൽ, malappuram ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ standing committee chairman K M. Muhammad Ali, malappuram block panchayat ക്ഷേമകാര്യ standing committee chairperson AK. Mehnaz, malappuram block panchayat ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ. സഫിയ, വിവിധ പഞ്ചായത്ത് പ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ സംബന്ധിച്ചു. മേളയുടെ ഒന്നാം ദിവസം പോഷക സമൃദ്ധി മിഷന്റെ ഭാഗമായി പോഷകതളിക, പോഷകത്തോട്ടം എന്നീ വിഷയങ്ങളിൽ സെമിനാർ സംഘടിപ്പിച്ചു. malappuram താലൂക്ക് ആശുപത്രിയിലെ ഡയറ്റീഷ്യൻ ഷൈജി, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ഒ.കെ. കൃഷ്ണനുണ്ണി എന്നിവർ സെമിനാർ നയിച്ചു. തുടർന്ന് വോയിസ് ഓഫ് നിലമ്പൂർ നയിച്ച കലാസന്ധ്യ നടന്നു. മേളയുടെ രണ്ടാം ദിവസമായ ജനുവരി 31-ന് മൂല്യവർദ്ധിത മേഖലകളിലെ സാധ്യതകളും മെഷീനറികളും എന്ന വിഷയത്തിൽ സെമിനാറും വൈകിട്ട് ഗസൽ സെലിബ്രിറ്റി സംഘടിപ്പിക്കുന്ന മുട്ടിപ്പാട്ടും നടക്കും. E channel news, Malappuram.
Office സമയം കഴിഞ്ഞാലും അവധി ദിനമാണെങ്കിലും പണത്തിന് ആവശ്യമെങ്കിൽ മൊബൈൽ ആപ്പ് വഴി ഉടനടി അക്കൗണ്ടിലെത്തും. അതാണ് KSFE smart gold overdraft. ഏത് ശാഖയിലും സ്വർണം വയ്ക്കൂ, മൊബൈൽ ആപ്പ് വഴി എപ്പോഴും എവിടെ വച്ചും പണം പിൻവലിക്കൂ. പരമാവധി 50 ലക്ഷം രൂപ വരെ. അതിവേഗ പ്രോസസ്സിംഗ്, 24x7 സേവനം. ഇനി ആവശ്യങ്ങൾക്ക് അവധി കൊടുക്കേണ്ട, സമയവും നോക്കേണ്ട. KSFE Smart Gold Overdraft. Digitally supercharge your gold.